അംഗീകരിക്കുന്നു. കാരണം അതൊരു മാതൃകാപരമായ കാര്യമാണ്.
അഞ്ചു കോടിയോളം കളക്ട് ചെയ്തു.
അഞ്ച് അഞ്ചു ലക്ഷം ഉപയോഗിച്ച സിനിമ ചെയ്തെന്ന് പറഞ്ഞു.
അഞ്ച് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം മാത്രം ചെലവാക്കി അഞ്ചു കോടി. That is മുടക്ക് മുതലിന്റെ നൂറിരട്ടി. ഇവിടുത്തെ ടൈറ്റാനിക് പോലത്തെ സിനിമയ്ക്ക്
അരുണേ,
പക്ഷേ
പോലെ മുടക്ക് മുതലിന്റെ.
അഞ്ചു ലക്ഷം രൂപയുടെ ഈ സിനിമ എത്ര കിട്ടി കാണും?
ഏ അഞ്ചു കോടി രൂപ അഞ്ചു കോടി രൂപ ഇയാൾക്ക് കളക്ട് ചെയ്യണമെങ്കിൽ ആ പടം പതിനഞ്ച് കോടി രൂപ കളക്ട് ചെയ്യണം.
ആ ആ ആ
എങ്കിലേ ഇയാൾക്ക് അഞ്ചു കോടി കിട്ടും. കാരണം ഒരു രൂപ കിട്ടിയാലല്ലേ മുപ്പത്തിമൂന്ന് പൈസ കോർപ്പറേഷന് പോകും, മുപ്പത്തിമൂന്ന് പൈസ തിയേറ്ററിന് പോകും, ബാക്കി മുപ്പത്തിമൂന്ന് പൈസയാണ് വിതരണക്കാരന് കിട്ടുന്നത്.
ആ
അവന്റെ ഇരുപത് ശതമാനം പോയിട്ടാണ് ഇവന് കിട്ടുന്നത്.
സത്യസന്ധമായി
എത്ര എത്ര തിയേറ്ററിൽ ഓടി?
ആ
അഞ്ചു കോടിയൊക്കെ കിട്ടിയെന്ന് ചുമ്മാ ബ്ലണ്ടർ അടിക്കുക.
ഞാൻ പറഞ്ഞല്ലോ, മുഴുവൻ കേരളത്തിലെ മുഴുവൻ തിയേറ്ററിലായി കഴിഞ്ഞാൽ ഇത് കിട്ടും.
ഇത് ഇത് ഇൻകം ടാക്സ് സാറ് കൊണ്ട് ഇയാളെ ഹരാസ് ചെയ്യും.
ഇനി പോട്ടെ സാറേ, അല്ല മുപ്പത്തഞ്ച് കോടി ഇതില്ലെങ്കിൽ അഞ്ചു ലക്ഷം കിട്ടുമല്ലോ എനിക്ക്.
അഞ്ചു കോടി ഇപ്പൊ അഞ്ചു ലക്ഷം ആയുണ്ടോ?
അല്ലേ പറയാം, അഞ്ചു ലക്ഷം കിട്ടുമല്ലോ.
ഇയാളിങ്ങനെ ഇയാൾ നോർമൽ അല്ല കേട്ടോ.
ഇയാളെ പോലത്തെ ആളുകൾ ഇയാളെ പോലത്തെ ആളുകൾ സംവിധാനം ചെയ്ത സിനിമയുടെ ഇയാളെ പോലത്തെ ആളുകൾ സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാക്കൾ കെട്ടിത്തൂങ്ങി ചാകുമ്പോഴാണ് എന്നെ പോലത്തെ
ഇയാൾ എന്താ പറയുന്നത് അയാൾക്ക് തന്നെ അറിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഹലോ,
സാർ, അങ്ങനെ
ആളുകൾ ഇവിടെ വരുന്നത്.
അല്ല അല്ല പറയട്ടെ,
ഒരാളെ പറയാൻ പറയോ? ഇദ്ദേഹം വാദിക്കുന്നില്ല, ഒരാളെ പറയാൻ പറ.
അല്ല അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഏതാണ്, ആരാണ് മരിച്ചത്?
എന്റെ സിനിമ ഞാനാ പ്രൊഡ്യൂസ് ചെയ്തത്.
നമ്മൾ എന്ത് മെത്തേഡ് ഉപയോഗിച്ചാലും ഇറക്കിയ പൈസ തിരിച്ചു കിട്ടണം.
ഹലോ ഹലോ, എന്റെ എന്റെ സിനിമ ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
അത് കറുത്തവർ വെച്ചാലും വെളുത്തവർ വെച്ചാലും ഇറക്കിയ പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ ആവശ്യം.
എന്റെ സിനിമ ഞാനാ പ്രൊഡ്യൂസ് ചെയ്തത്.
ആ
ഞാൻ കെട്ടിത്തൂങ്ങി ഇതുവരെയും നടന്നില്ല.
അതെ ആ
ഞാൻ സിനിമ അടുത്തൊരു പ്രൊഡ്യൂസറെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സീരിയൽ ചെയ്ത് ജീവിക്കുന്നു.
സർ.
കണ്ട വേറെ പോലീസിനെ കിട്ടാത്തോണ്ട് അപ്പൊ മറ്റാൻ തൂങ്ങി
ഏ
പറയട്ടെ.
ചാവണം, മറ്റാൻ കുടുംബ സമേതം ചാവണം.
ഞാൻ ആരെയും തൂ
അതാണ് ഇയാളെ പോലുള്ള ആളുകളുടെ ആഗ്രഹം.
വരുന്നു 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 വരുന്നു.
ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ പോലുള്ളവരെ ഇതുപോലെ നോർമൽ അല്ലാത്ത ഒരാളിന്റെ കൂടെ വിളിക്കരുത്.
ആ ആ
ആ ഈ അബ്നോർമൽ
അല്ല അങ്ങനല്ല അങ്ങനല്ല ദിനേശ്,
മനസ്സിലായോ?
ഇപ്പൊ മലയാള സിനിമ
അയാൾ
അല്ലല്ല കേട്ടോ, അല്ല
രക്ഷിക്കാൻ
നേരെ ഇരിക്കാൻ പോലും
ഒരു
അബ്നോർമൽ വേണ്ടി വന്നു.
തയ്യാറല്ല.
അല്ല ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഇയാളെ പോലെ ഒരുത്തനോട്
അല്ല സന്തോഷം, എന്റെ ഒരു
അല്ല
സംസാരിക്കാനുള്ള സംസ്കാരം നമുക്കില്ല.
സംശയം.
അല്ല സുഹൃത്തെ, ഇതാണ് പുള്ളിയുടെ വിജയം. ഈ ഞാൻ
അയ്യോ അല്ല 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 അല്ല, ഞാനത് അംഗീകരിക്കില്ല.
അതാണ് എന്റെ വിജയം.
ഈ ചാനല് ഈ ചാനല് ഞാൻ പറയട്ടെ,
ഇയാളെ പോലത്തെ ബുദ്ധി ഇല്ലാത്തവരിൽ നിന്നും ഞാൻ ബുദ്ധിപൂർവ്വം കളിച്ചു.
പിന്നെ ഇതൊക്കെ പറയുമ്പോൾ
ഇയാളെ പോലത്തെ വർണ്ണവിവേചനം നടത്തുന്ന ആളുകളിൽ നിന്നും ബുദ്ധിപൂർവ്വം തൊണ്ണൂറ് ശതമാനത്തിന് അടുത്തെടുത്തു.
ഇതുപോലെ ഇതുപോലെ പത്തും പതിനഞ്ചും ചാനല്
അല്ല പറഞ്ഞ ഇയാളൊരു വർണ്ണവിവേചനം ഉണ്ടാക്കരുത് പറഞ്ഞോട്ടെ.
അതാണ് എന്റെ വിജയം.
ആ
എന്ത് വർണ്ണ വിവേചനം
ഇത് ഇത് ഈ ഈ സംഭവമാണ് വൈകാരിയസ് സ്റ്റാറ്റിസ്റ്റിക്സ്.
സാർ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ സൗന്ദര്യം ഒരു ഘടകമാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ മുന്നിലുള്ള എത്രയോ നടന്മാരെ അത് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ അഞ്ചു ലക്ഷം മുതൽ മുടക്കി സിനിമ ചെയ്യുമ്പോൾ എന്തായാലും ഒരു സിനിമ ഇറങ്ങി, അപ്പോൾ ഒരു സ്ക്രിപ്റ്റും തീമും അതുപോലെ തന്നെ ഒരു ഡാൻസ് കോറിയോഗ്രാഫിൽ കുറച്ചുകൂടി ഭംഗിയാക്കിയാൽ ഈ സിനിമ പ്രേക്ഷകരിലേക്ക് മനോഹര.
ഓക്കെ മാഡം, ഞാൻ പറയുന്നത് ഒരു സർ
തുടങ്ങിയത്
സാറേ ഒരു കാര്യം
ഏത് സ്റ്റേജിലാണ് ഈ ഡിപ്ലോമയൊക്കെ കഴിഞ്ഞ് സിനിമയെ കുറിച്ച് ആലോചിക്കുന്ന സമയം മുതൽ?
സർ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലായിടത്തും
അല്ല, നേഴ്സറി പോയ മുതല
ആ
ഈ കോട്ടിന്റെ പിന്നിലുള്ള സൈക്കോളജി എന്നെ വെച്ചാൽ ഞാൻ ഒരാളെ നോക്കുന്നുവെങ്കിൽ അതിന് പിന്നിലൊരു സൈക്കോളജി ഉണ്ടാവും.
ആ ആ
സോ ഈ കോട്ടിന് പിന്നിലുള്ള സൈക്കോളജി വെച്ചാൽ ഈ സിനിമ എനിക്ക് കോട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ കോട്ട് കുറച്ചൊക്കെ വാങ്ങി വെച്ച് വാടകയ്ക്ക് കൊടുക്കും. ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് കിട്ടുക. എന്റെ ഭാഗ്യത്തിന് കൃഷ്ണരാധി കിട്ടിയ ഉണ്ട്.
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ? ആ
കൃഷ്ണരാധി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ലെവലല്ല, നമ്മൾ ബുദ്ധിയുടെ കളിയാണ്, ഇവർക്കൊക്കെ ഹൃദയത്തിന്റെ കളിയാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ അതേ കോട്ടിന് ഇപ്പൊ അതേ കോട്ടിന് ഞാൻ പറയും, എടാ കൃഷ്ണരാധയിൽ ഉപയോഗിച്ച കോട്ട ഇരുന്നൂറ്റി അമ്പത് തരാൻ പറ്റില്ല.
അല്ല ഞാൻ ഒന്ന് വ്യക്തമായിക്കോട്ടെ ഒന്ന് വ്യക്തമായിക്കോട്ടെ ഈ സിനിമ എടുക്കുന്നതിന് മുമ്പ് സിനിമ എടുക്കുന്നതിന് മുമ്പ് കോട്ട് വിൽപ്പനയായിരുന്നു പണി.
സാർ സാർ കംപ്ലീറ്റ് ചെയ്തേ, സാർ കംപ്ലീറ്റ് ചെയ്തേ, സാർ സാർ സാർ
കോട്ട് വാടക.
കോട്ട് വാടകയ്ക്ക് കൊടുക്കുക.
വാടക കൊടുക്കും. ആ സാർ ദൂരെ കേക്ക്, ഇപ്പൊ ആ കോട്ടിനെ ഇരുന്നൂറ്റി അമ്പതിന്റെ കോട്ടിനെ രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങാൻ ആളുണ്ട്.
ആ
കാരണം കൃഷ്ണൻ രാധയിൽ ഉപയോഗിച്ച കോട്ട്.
ഓക്കെ.
അതാണ് ബുദ്ധിയുടെ കളി. ഇതേപോലെ മറ്റുള്ള നിർമ്മാതാക്കളെ കുത്തുവാള എടുപ്പിക്കുന്ന ബുദ്ധിയല്ല. ഇനി നിങ്ങൾ കേക്ക്, മറ്റേ ഇപ്പൊ ഏത് ഫംഗ്ഷൻ ആയാലും ഞാൻ കോട്ടിട്ടാണ് പോകുന്നത്. So Santhosh Pandit as an actor, Santhosh Pandit as a person, ഇത് രണ്ടും രണ്ടായിരിക്കണം.
ആ
ഇപ്പൊ അപ്പൊ എന്നെ ഏത് സ്ഥലത്തും കാണുമ്പോ എല്ലാവരും സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ കോട്ടിട്ട് കാണുന്നു. That is ഞാൻ വളരെ ജനറലും ബസ്സിലായാലും രാത്രി എപ്പോഴും ഞാൻ വളരെ ജനറലായിട്ട് പോകുന്നു, നടന്നു പോകുന്നു, ടൂ വീലറിലൊക്കെ പോകുന്ന വ്യക്തിയാണ്. അപ്പൊ ഞാൻ സാധാരണ രീതിയിൽ വളരെ ലളിതമായി ഡ്രസ് ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പൊ എന്നെ ആളുകൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യില്ല.
ആ
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ബോധപൂർവം ഏത് പരിപാടിക്കും ഞാൻ കോട്ടിട്ട് വരുന്നത്.
ആ
That is, അപ്പൊ അവരുടെ മനസ്സിൽ santhosh pandit എന്ന് പറയുമ്പോൾ ഒരു കോട്ടിട്ട് ഏതോ ഒരു ലോകത്ത് വരുന്നു.
ആ
പിന്നെ കോട്ടിട്ടുകൊണ്ട് ഞാൻ അബ്നോർമൽ ആണെങ്കിൽ ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും കോട്ടിടുന്നുണ്ട്, നിങ്ങൾ അടക്കമുള്ള ഇവിടുത്തെ ചാനൽ ആളുകൾ കോട്ടിടുന്നുണ്ട്. കോട്ടിട്ടുകൊണ്ട് ഞാൻ അബ്നോർമൽ ആണെങ്കിൽ ഞാൻ മാത്രമല്ല, ഇവിടുത്തെ നടന്മാർ, ഇവിടുത്തെ എല്ലാ ചാനൽ ആളുകളും അബ്നോർമൽ ആണ്.
ഈ ഈ സന്തോഷ് പണ്ഡിറ്റെ ആരാണ് താങ്കൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അബ്നോർമൽ എന്ന് പറഞ്ഞു? ഈ സിനിമ ഇറങ്ങിയതിനു ശേഷമുള്ള ഇന്റർവ്യൂകളിലാണെങ്കിലും ഇതുവരെയുള്ള അഭിമുഖങ്ങളിലും ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കിയത്?
അല്ല, അങ്ങനെ ഒരു വേദനയും ഇല്ല പുള്ളിക്ക്. അതാ അത് അത് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ വേദന ഉണ്ടോ?
അതെന്തറിയോ, അത് അത് പറഞ്ഞാൽ ഈ ഈ ഒരു സ്വഭാവം വെച്ചിട്ട്, ഈ ഒരു സ്വഭാവം നമ്മളുടെ മനസ്സിൽ അത് നെഗറ്റീവ് പബ്ലിസിറ്റി പോയിട്ട് ഇങ്ങനെ ചാനലുകാരിങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വിടുകയല്ലേ.
ആ ആ അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ സത്യം ചെയ്താൽ, ഇദ്ദേഹത്തിന്റെ പട പാട്ടുകൾ പലരും യൂട്യൂബിൽ സൂപ്പർ ഹിറ്റുകളാണ്.
ആ
ഹിറ്റുകൾ എന്ന് വെച്ചാൽ ഏറ്റവും ഹിറ്റുകൾ ഉണ്ടാക്കിയ പാട്ടുകൾ.
പാട്ടുകളുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പാട്ടുകളുടെ പാട്ടുകളുടെ സംഭവം പറയുമ്പോൾ ഈ രാത്രി ശുഭരാത്രി ഇത് നേരെ മറിച്ചൊരു സുപ്രസിദ്ധ ഗായകൻ പാടട്ടെ, നമ്മളുടെ യൂട്യൂബ് കാണുന്നവർ ഈ അമ്പതിനായിരം ഹിറ്റ് കൊടുക്കില്ല, അല്ല അമ്പത് ലക്ഷം ഹിറ്റ് കൊടുക്കില്ല.
ആ ആ ആ ആ
ഇത് സന്തോഷ് പാടിയത് കൊണ്ട് ആ പാട്ടിൽ ഒരു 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 സംഗീതവും ഇല്ലാതെ അങ്ങനെ പോയി പോയത് കൊണ്ട് നമുക്ക് കാണാൻ നേരത്തെ പറഞ്ഞ ആ ഇന്നർ സാഡിസം അതിനെ കാണാൻ ഇങ്ങനെ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്.
ആ ആ ആ ആ
എന്തായാലും ജനങ്ങളുടെ സൈക്കോളജി എനിക്കറിയാം,
ആ
ആ അതാണ്
അതാണ് പോയിന്റ്. ഇയാൾ പറയുന്നതല്ല പോയിന്റ്.
ആ ആ വരുന്നു വരുന്നു,
ജനങ്ങളുടെ സൈക്കോളജി എനിക്ക് ഭംഗിയായിട്ട് അറിയാം.
പാടി നോക്കണം. ആ പാവപ്പെട്ടവൻ രക്ഷപ്പെട്ടു വന്നുകൊണ്ട് അസൂയാണ് പറയുന്നത്.
ഒന്നിരുന്ന ഒന്നിരിക്കും. ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സന്തോഷേ, ഇരിക്കും ഇരിക്കും. സന്തോഷിന്റെ ഈ യൂട്യൂബിലെ ഹിറ്റിന് സന്തോഷിന് പൈസ വല്ലതും കിട്ടിയിട്ടുണ്ടോ? സത്യസന്ധമായി പറഞ്ഞാൽ അങ്ങനെ കോൺട്രാക്ട് വല്ലതും?
സംതിങ് പേഴ്സണൽ സാർ, അത് മാത്രം ചോദിക്കരുത്
ആ അല്ല, യഥാർത്ഥത്തിൽ ഇത് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
യൂട്യൂബ് യൂട്യൂബിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ സാർ.
പലരും പല പ്രചരണങ്ങൾ നടത്തും, അല്ല പല പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
അത്
താങ്കൾക്ക് ഒരു ഹിറ്റിന് ഇത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട് എന്നൊരു പ്രചരണമുണ്ട്, അങ്ങനെ കിട്ടുന്നുണ്ട്?
യൂട്യൂബ്
സാറേ, അത് നമ്മളെ ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിൽ പൈസ കിട്ടും.
ആ, ഇപ്പൊ
എനിക്ക് കിട്ടിയല്ലേ, നോ പ്രോബ്ലം. പക്ഷെ അത് കിട്ടാവുന്നേ ഉള്ളൂ
കിട്ടാവുന്നേ ഉള്ളൂ.
യൂട്യൂബിലെ യൂട്യൂബിന്റെ ആധികാരികമായിട്ടുള്ള കോൺട്രാക്ട് എന്റെ ഞാൻ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ കളി എന്താ? ആ ആ ആ
അതിൽ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഒരു ചാനല് ഫസ്റ്റ് കോൺട്രാക്ട് ആവണം.
ആ
ഇത് ഡയറക്റ്റ് ആയിട്ട് യൂട്യൂബായിട്ട് കോൺട്രാക്ട് ആവണം, കുറച്ച് ലെങ്തി പ്രൊസീജിയറാണ്.
ആ
അപ്പൊ ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ചില കമ്പനികൾ ലൈക്ക് ഷെമാരു, സിനിക്കറി, സന്തോഷ് ഇതുവരെ ചെയ്തിട്ടില്ല.
ഈ സന്തോഷമില്ലല്ലോ ഇതുവരെ.
സന്തോഷിനിപ്പോ എഴുപത്തഞ്ച് ലക്ഷം എൺപത് ലക്ഷത്തോളം santhosh pandit എന്നുള്ള ടാഗില് ഈ വ്യൂവേഴ്സ് പോയിരിക്കുകയാണ്.
ആ ആ ആ
വ്യൂവേഴ്സിന് ഫ്രീ, പക്ഷേ ഈ പരസ്യങ്ങൾ അതിൽ ചില പരസ്യങ്ങൾ വരും.
ആ
ഈ നമ്മൾ ഈ സന്തോഷിന്റെ പിന്നെ രാത്രി ശുഭരാത്രി കാണുന്നതിന് മുമ്പ് ചിലപ്പോൾ സാംസങ്, ചിലപ്പോൾ ടാഗ് വരും.
ആ ആ ആ
ഈ ടാഗിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പേയ്മെന്റിന്റെ പെർസെൻറ്റേജ് ഇതിന്റെ ഓണർക്ക് പോകും.
ആ ഇപ്പൊ ഈ ബുദ്ധിപൂർവ്വം സന്തോഷം കളിച്ചു കളിച്ചു എന്ന് സന്തോഷം പറയുമ്പോഴും ആ
പക്ഷേ ബുദ്ധിയുള്ള ഈ ബുദ്ധിയുള്ള സന്തോഷിന് അത് അറിയില്ലായിരുന്നു. സന്തോഷിന് അത് അറിയില്ലായിരുന്നു. ഇത് ഇത് ഇതുകൂടെ ചെയ്തതായിരുന്നു എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് അഞ്ച് പൈസയാണ് ഒരു വ്യൂ, ഒരു ഒരു വ്യൂ അഞ്ച് പൈസ.
ആ ആ ആ
അതിനുശേഷം പബ്ലിസിറ്റി വരുന്നതിനനുസരിച്ചിട്ട് പൈസ കൂടും.
ആ ഇപ്പൊ അങ്ങനെ ആയിരുന്നെങ്കിൽ സന്തോഷ്, ഞാൻ പറയുന്നു ഞാൻ പറയുന്നു സന്തോഷ് പണ്ഡിറ്റിന്റെ ഇതുവരെയുള്ള
സാർ. ഇനി സമയമുണ്ടല്ലോ.
ഈ സമയം ഞാൻ ഒരു മിനിറ്റ്, ഈ സമയം കഴിഞ്ഞു.
ആ ആ
ഇനി നാളെ ചെയ്താൽ നാളെ മുതൽക്കുള്ള വ്യൂ പിന്നെ വ്യൂവേഴ്സേ കിട്ടുള്ളൂ.
ഇല്ല, കഴിഞ്ഞില്ല. ഇല്ല, ഞാൻ അതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, ഇതുവരെ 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 ഉണ്ടായിരുന്നെങ്കിൽ santhosh pandit ബോധം കെടരുത്. ഒരു കണക്ക് കൃത്യമായി പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് എത്ര രൂപ കിട്ടുമായിരുന്നു ഏകദേശം?
santhosh pandit ഈ അഞ്ച് പൈസ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ കിട്ടുമായിരുന്നു. ഈ പത്തമ്പത് ലക്ഷത്തിന്റെ
ആ ഉറപ്പ്. ആ
പോട്ടെ, ഈ അമ്പത് കോടി നൂറ് കോടി ചെയ്തവൻ അഞ്ച് ദിവസം കിട്ടുന്നില്ലല്ലോ.
പിന്നെ ഇതില് രണ്ട് മൂന്ന് ലക്ഷം കിട്ടുമായിരുന്നു.
ആ ആ
രണ്ട് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം
അതെ,
ആ
കിട്ടിയത്
അത് കിട്ടും,
അത് കിട്ടിയില്ല സന്തോഷേ, അത് കിട്ടുമായിരുന്നു എന്നാ പറഞ്ഞത്.
പക്ഷേ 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 ആ ആ ഞാൻ പറയട്ടെ, പിന്നെ അരുൺ,
സാർ സാർ ഞാനത് ചെയ്യുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെയ്യുന്നുണ്ട്
ആ
ഈ ഈ ഹിറ്റുകള് ഏതിനാ കിട്ടിയത്?
ആ
സുപ്രസിദ്ധ ഗായകര് പാടിയ പാട്ടിനല്ല കിട്ടിയതെന്നുള്ളതും കൂടി ആലോചിക്കണം.
ആ സന്തോഷ കാര്യം ചെയ്യാമോ? ആ പാട്ട് ഒന്നുകൂടെ നമുക്ക് വേണ്ടി പാടാമോ? പ്രേക്ഷകരുടെയും നിരവധി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെയും ഒരു ആഗ്രഹമാണ്.
സാർ. രാത്രി ശിവരാത്രി വേണം, വേറെ എന്തെങ്കിലും പാടിപ്പോടെ. എനിക്ക് എനിക്ക് തന്നെ പാടി പാടി ഒരു
ആ വേറെ ഏതെങ്കിലും പാട്ട്? ആ വേറെ ഏത് പാട്ടാ ഉള്ളത്?
മമ്മ മായാവിയ സാർ, അല്ലെങ്കിൽ ജിത്തുബായും ചോക്ലേറ്റ് ബായിലെ
ആ മമ്മ ആ ആ ജിത്തുവിലെ ചോക്ലേറ്റ് ബോയ്. ശരി, റൈറ്റ്.
ഇവിടെ നിന്നാവട്ടെ ഉദ്ഘാടനം.
ആ ആ
കാമിനി കാമിനി ഗംഗാജലം വറ്റിച്ചാലും പ്രേമദാഹം തീരില്ല, നിദ്രാവിഹീന രാത്രികൾ വിരഹദുഃഖം തീർക്കില്ല, ഗംഗാജലം വറ്റിച്ചാലും പ്രേമദാഹം തീരില്ല, നിദ്രാവിഹീന രാത്രികൾ വിരഹദുഃഖം തീർക്കില്ല, കാമിനി കാമിനി. എൻ ഹൃദയത്തിൽ അറയൊന്ന് ആ അറയിൽ നീ മാത്രം, എൻ കഥകിൽ കഥയൊന്ന് ആ കഥകിൽ നീ മാത്രം, ഓമനയോടല്ലേ വിരഹാഗ്നി കാണൂ നീ, നൊന്ത് നൊന്ത് നെയ്തെടുത്ത സ്വപ്നങ്ങൾ നീയല്ലേ, കാമിനി കാമിനി. ഗംഗാജലം വറ്റിച്ചാലും പ്രേമദാഹം തീരില്ല, നിദ്രാവിഹീന രാത്രികൾ വിരഹദുഃഖം തീർക്കില്ല.
റൈറ്റ്.
എങ്കിലും ദയവ് ചെയ്തിട്ട് നമ്മുടെ സുഹൃത്തുക്കളെ യൂട്യൂബ് കാണുന്നവരൊക്കെ നല്ല പാട്ടുകളും നല്ല വ്യൂ പിന്നെ എന്താ പറയാ വീഡിയോകളും കാണുക. ഇതിപ്പോ മഹാന്മാരെ അഭിനയിച്ച രണ്ട് രണ്ട് മഹാ നടന്മാരെ അഭിനയിച്ച
രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ചർച്ച santhosh pandit മാത്രം ഫോക്കസ് ചെയ്യേണ്ടതല്ല. ഒരു കാര്യം കൂടെ ചിന്തിക്കണം. മലയാള സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന എത്ര പേരാണ് സാമൂഹിക പ്രസക്തിയുള്ള സിനിമകൾ എടുക്കുന്നത്? സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം, സിനിമ വിജയിപ്പിക്കുക, കാശ് വാരുക. അക്കാര്യത്തിൽ santhosh pandit വിജയമല്ലേ? ചോദിക്കേണ്ട ഇനിയുണ്ട്, ചോദ്യം തീർന്നില്ല.
santhosh pandit വിജയമാണ്. എങ്ങനെ എങ്ങനെ വിജയമായി?
ഒന്ന് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം. രണ്ടാമതൊരു കാര്യം ചോദിക്കാനുള്ളത്, രണ്ട് നാല് മാസം മുമ്പ് ഈ കണ്ട കോപ്രായം അതിനകത്തിട്ടതാ, യൂട്യൂബ് വഴി ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതാ. ഇത് കണ്ട ജനങ്ങൾ വീണ്ടും സിനിമാ തിയേറ്ററിൽ തള്ളിക്കയറി അദ്ദേഹത്തിന് ലക്ഷങ്ങൾ കൊടുത്തപ്പം മലയാളി പ്രേക്ഷകന്റെ നിലവാരമല്ലേ ഇടിഞ്ഞത്? ഇതിന് സന്തോഷ് പണ്ഡിറ്റിനല്ലേ വിചാരണ ചെയ്യേണ്ടത്?
അതിനാ അതാ ആ ആ ആ ഒരു
ചിന്തിക്കേണ്ട മലയാള സിനിമ മലയാള സിനിമ ലോകത്തെ ഇവിടുത്തെ പ്രഗ പ്രഗത്ഭരും അതുപോലെ തന്നെ ഇന്ന് തൽമിലടിക്കുന്നവരുമായ സിനിമാ മലയാള സിനിമാ ലോകവും അതോടൊപ്പം നമ്മുടെ നിലവാരം, അതായത് ഭയങ്കര നിലവാരത്തിലാണ് എന്ന് അവകാശപ്പെടുന്ന മലയാള പ്രേക്ഷക വൃന്ദവും സ്വയം ചിന്തിക്കുകയും അതിന് പ്രതിവിധി കാണുകയും ചെയ്യുന്ന സന്തോഷ് പണ്ഡിറ്റിനെ വിമർശിച്ചിട്ട് കാര്യമില്ല. സന്തോഷ് പണ്ഡിറ്റിനോടൊരു കാര്യം, സന്തോഷ്
സാർ ഒരു കാര്യം ഞാൻ പറയട്ടെ. അല്ല
santhosh pandit
അവിടെ അവിടെ കൂടെ ഒരു കാര്യം സാർ, ഒരു കാര്യം നിങ്ങളോടൊരു കാര്യം, നിങ്ങൾ
സാർ സാർ അല്ല സാർ ഒരു കാര്യം ഞാൻ പറയട്ടെ. അദ്ദേഹം അദ്ദേഹം
ഇതാ പറഞ്ഞത്.
ഒരു കാര്യം അങ്ങനെ ഒരു നിങ്ങൾ വിദഗ്ധനാണ്, സമ്മതിച്ചു.
thank you.
പതിനെട്ട് പതിനെട്ട് കാര്യങ്ങളിൽ നിങ്ങൾ മികച്ച മികവ് പ്രകടിപ്പിച്ചു. പക്ഷേ ഇതിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ വിദഗ്ധനാണ്, ആ ഭാഗം തിരിച്ചറിഞ്ഞ് അതിൽ കോൺസെൻട്രേറ്റ് നിങ്ങളുടെ മിടുക്ക് തെളിയിക്കൂ. എല്ലാത്തിലും കൂടെ ഇങ്ങനെ ഇതായിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ കോമാളി, സ്വയം കോമാളിയാകരുത്.
അല്ല സാർ, അതെ അല്ല സാർ,
നിങ്ങൾ തിരിച്ചറിയുക.
അല്ല സാർ, അല്ല ഈ അല്ല സാർ, പതിനെട്ടോളം ജോലികൾ ചെയ്യുമ്പോൾ ഏതൊക്കെ ഒന്നിനെങ്കിലും ക്ലച്ച് പിടിച്ചാൽ രക്ഷപ്പെട്ടല്ലോ ഏട്ടാ, അങ്ങനെ ഉണ്ടല്ലോ.
ആ ആ
ഒരു കാര്യത്തിൽ നിങ്ങൾ വിദഗ്ധനാണ്, അത് തിരിച്ചറിയൂ
ഇതിൽ ഏതാ രക്ഷപ്പെടുക പറയാൻ പറ്റുമോ?
ഇതിലിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ പതിനെട്ടെണ്ണം ചെയ്തു കഴിഞ്ഞു, പ്രേക്ഷകരത് അനുഭവിച്ചു, മീൻസ് കണ്ടു.
നിങ്ങൾ.
അല്ല സാർ, അദ്ദേഹം പറഞ്ഞാൽ ഉത്തരം
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇതിന് ശേഷത്തെ ഇതിന് ശേഷം താങ്കൾക്ക് എന്ത് തോന്നുന്നു, ഇതിലേതാണ്?
ഇങ്ങനെ തന്നെ തുടരും. എന്റെ സിനിമ കാണാൻ താല്പര്യമുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം പതിനെട്ട് പണി ചെയ്യും. ഇഷ്ടമുള്ള പുതിയ മനസ്സുള്ള കണ്ടാൽ മതി.
ആ അല്ല, അത് സമ്മതിച്ചു. അല്ല, ഈ പതിനെട്ട് സംഭവങ്ങൾ ചെയ്തതിൽ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടും തോന്നുന്നത് ഏതാ? ചായ കൊടുപ്പ് മുതൽ സംവിധാനം വരെ.
സാർ ഞാൻ പറയട്ടെ, ആ തീർച്ചയായിട്ടും എല്ലാ ജോലികളും ചെയ്തെന്ന് ഞാൻ പറയുന്നു.
ആ
ഒരു script writer, as a script writer, അതേപോലെ മ്യൂസിക്, ഇതാണ് ഞാൻ കൂടുതൽ മ്യൂസിക് മ്യൂസിക് ഡയറക്ഷൻ മ്യൂസിക് ഡയറക്ഷൻ ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടില്ല.
ആ മ്യൂസിക്കോ? പാട്ട്, താങ്കൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
എനിവേ ഞാൻ പുല്ലാങ്കുഴൽ ഫ്ലൂട്ട് മാത്രമാണ് പഠിച്ചത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു അത് രണ്ടിലാണ് കുറേ കൂടെ. സംവിധാനത്തിൽ വരെ സംവിധാനം കൂടുതൽ ടെൻഷനുള്ള, എനിക്കറിയാം അത് കൂടുതൽ ബുദ്ധി യൂസ് ചെയ്യണം.
ആ താങ്കളുടെ ഡ്രീം പ്രോജക്റ്റ് എന്താ?
സാർ അങ്ങനെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ഒന്നുമില്ല.
ആ
എൻ്റെ ജിത്തുബായി എന്ന ചോക്ലേറ്റ് ബൈന് വരാനിരിക്കുന്നു സാറേ.
ആക്ഷൻ FILIM ആണോ?
എൻ്റെ സിനിമയിൽ അങ്ങനെ ആക്ഷൻ ഒന്നുമില്ല. എട്ട് പാട്ട്, എട്ടാം തീയതിയാണ് ജനിച്ചിരിക്കുന്നത്. സോ എല്ലാ എട്ട് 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 ഭാഗ്യത്തിൽ എട്ട് തലയിൽ പടം പൊട്ടുന്നില്ല. സോ
ആ ആ
എട്ട് പാട്ട്, എട്ട് നായികമാർ, എട്ട് തല്ല്, എല്ലാം എട്ട് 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 എന്ന് പറഞ്ഞിങ്ങനെ വരും.
ആ എട്ടടിയുണ്ട് പടത്തിൽ.
എട്ടടിയുണ്ട്.
ആ ഒമ്പതാമത്തെ അടി പുറത്ത്.
അപ്പൊ സംഖ്യ അപ്പൊ ഇതേ, അതായത് കൃഷ്ണൻ രാധ എന്തുകൊണ്ട് ഹിറ്റായെന്ന് എനിക്ക് നന്നായിട്ട് that is ഇവർ പറയുന്നതല്ല, സിനിമ കണ്ടൊരു കാര്യം മനസ്സിലാവും, ഒരു പുതുമയുള്ള കഥകളുകൊണ്ട് പടം ഹിറ്റായത് ഇവര്.
അതെന്തായിരുന്നു കഥ? ഈ കാണാത്ത പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കാൻ.
യെസ് യെസ്, ഞാൻ അത് ചെറുതായിട്ട് പറയാം സാർ.
ആ
ശരിക്കും ലോകത്ത് ആരും പറയാത്തൊരു വ്യത്യസ്ത പ്രമേയമാണ് സാർ. സിനിമ കാണുന്നവർക്ക് മാത്രം മനസ്സിലാവും.
ആ
that is ഒരു രണ്ട് മതസ്ഥരായ ആളുകൾ മാരേജ് ചെയ്യുന്നു. ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ജോണ് രാധ എന്ന് പറഞ്ഞ ഹിന്ദു ആയ പെൺകുട്ടിയെ മാരേജ് ചെയ്യുന്നു.
ആ
രണ്ട് വീട്ടുകാരൊക്കെ വെറുത്തിട്ടാണ് അവർ കഷ്ടപ്പെട്ട്, അവർക്ക് രണ്ടാൾ വെൽ സെറ്റിൽഡ് ആയിരുന്നു. അതേസമയം അവർക്ക് എല്ലാവരും ഒഴിവാക്കിയപ്പോൾ അവർ ഒരു വാടക വീട്ടിലാണ് താമസിക്കേണ്ടി വരുന്നത്.
ആ
ഈ ജോൺ വാടക വീട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണൻ എന്നുള്ള പേരൊക്കെ ആക്കിയിട്ട് വരുന്നത്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ രാധ കൊല്ലപ്പെടുന്നു.
ആ
ഈ രാധ കൊല്ലപ്പെട്ടതിന് ശേഷം ഇവന് ഈ ഡെഡ് ബോഡി ഇവനെ ദഹിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ക്രിസ്ത്യാനികൾ പറയുന്നത് നിങ്ങൾ ഇവൻ ഭയങ്കര മതേതരവാദി, ഞാൻ എന്ന് പറഞ്ഞാൽ അതില്ല, മതല്ല ദൈവമല്ല എന്ന് വിശ്വസിക്കുന്നതാണ് നായകൻ.
ശേഷം വെള്ളിക്കരയിൽ വെള്ളിത്തിരയിൽ കാണൂ.
അല്ല സാർ, അല്ല, ഞാൻ ഇത്രയും കൂടെ പറയാം.
ആ അത് ക്ലൈമാക്സ് വെള്ളിത്തിരയിൽ അല്ലേ?
അല്ല അല്ല സാർ, സാർ അവന്റെ അവന്റെ കഷ്ടപ്പാടിൻ്റെതാണ് ആ സിനിമ.
ക്ലൈമാക്സ് പറഞ്ഞു കൊടുക്കരുത്, ക്ലൈമാക്സ് പറഞ്ഞാൽ കുഴപ്പമാ, അവര് കാണത്തില്ല. ആ
ഇങ്ങനെ ഒരു പ്രമേയം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ആ
അതാണ് ഹിറ്റ്. ഈ സിനിമ കാണാത്തവര് കണ്ണോട്ടൻ ആനയെ കാണുന്ന പോലെ അതുകൊണ്ട് ഹിറ്റായി ഇതുകൊണ്ട് ഹിറ്റായി തന്നെ പറഞ്ഞു കൊടുക്കുന്നു. സാറേ ഞാൻ പറയുന്നു, കൃഷ്ണൻ രാധ എന്തുകൊണ്ട് ഹിറ്റായി നല്ല ചർച്ചയുണ്ട്.
അല്ല താങ്കളുടെ ഇനി
എന്തുകൊണ്ട് മലയാളത്തിലെ നൂറിൽ തൊണ്ണൂറ്റഞ്ച് സിനിമ പൊട്ടി പാളീസാവുന്നുണ്ട്, അമ്പത് കോടി നൂറ് കോടി.
റൈറ്റ്
ആ സിനിമ എന്തുകൊണ്ട് പാളീസായി എന്നാ ചിന്തിക്കേണ്ടത്. കൃഷ്ണൻ രാധ എന്തുകൊണ്ട് ഹിറ്റായി?
റൈറ്റ് റൈറ്റ് ഒരു സംശയം ഇതാ, ഇനിയിപ്പോ സന്തോഷ് പണ്ഡിറ്റിന് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു അനുഭവമാണ്.
അത് പുതുമയുള്ളോട് ഹിറ്റായി.
കാരണം ഒന്ന്, അമ്മ എന്ന് പറയുന്ന സംഘടന താങ്കൾക്ക് അംഗത്വം നൽകാമെന്ന് പറഞ്ഞിട്ടില്ല, താങ്കൾക്ക് ഒരു സംഘടനയിൽ അംഗത്വമില്ല.
ഈശ്വര സാർ, ഈ ഒരു അംഗത്വം ഇല്ലാതെ ഞാൻ ഇറക്കിയിട്ടുണ്ട്,
ആ അല്ല, സിനിമ താങ്കൾക്ക് എടുക്കാം, പക്ഷെ ആ സിനിമ തിയേറ്ററിൽ കാണിക്കുന്നത് പോലും വലിയ പ്രശ്നമായി വരുന്ന സമയം.
ഞാൻ ഇറക്കിയിട്ടുണ്ട്, കൃഷ്ണൻ രാധ ഇറക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഒരു ഒരു സംഘടന അംഗമില്ലാതെ ഇറക്കാന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്.
ആ ആ
അതൊന്നും പറയണ്ട, ഇതൊന്നും ഇല്ലാതെ santhosh pandit ഇറക്കുകയും ചെയ്യും, പടം ഹിറ്റ് ആവുകയും ചെയ്യും. അതൊന്നും പറയണ്ട, ഭീഷണിയൊന്നും വേണ്ട. ഞാൻ എല്ലാത്തിലും അംഗമാവാൻ റെഡിയാ. ഞാനൊന്നിലും ഒരു വിരുദ്ധനൊന്നുമല്ല, ഞാൻ റെഡിയാണ്, ഏതിലും അംഗമാവാ.
അംഗമാകാൻ റെഡിയാണ്. അവരെന്ത് അവരെന്തുകൊണ്ട് തരുന്നില്ല അംഗത്വം?
അല്ല, അത് എന്നോടല്ല സാർ, അവരോടാണ് ചോദിക്കേണ്ടത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന സാർ എന്നോട് പറഞ്ഞത് എല്ലാവരും മാന്യമായിട്ടാണ് പറഞ്ഞത്. നമ്മൾ അവരെ ദയവ് ചെയ്ത് ശത്രുക്കളാക്കരുത്. അമ്മ എന്ന സംഘടന നിയമപ്രകാരം മൂന്ന് സിനിമ കഴിയണമെന്ന് പറയുന്നു. എങ്കിൽ മൂന്ന് സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമേ എനിക്ക് പറ്റൂ. പിന്നെ ഫെഫ്ക മാക്കിയായിട്ട് ഞാൻ ചർച്ച ചെയ്ത് നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അവരെന്നെ ആരും ഒഴിവാക്കിയിട്ടില്ല. ഇങ്ങനെ പല ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അവർ ഒഴിവാക്കിയാണ്.
മറ്റു മറ്റൊരു കാര്യം കൂടെ.
പിന്നെ ഈ സമാധാനം ഉണ്ടാവില്ല അതില്ലേ, ഇപ്പൊ കിട്ടിയ സമാധാനം ഉണ്ടാവും.
ആ റൈറ്റ്. ഈ താങ്കൾ ഒരു മൂന്നാമത്തെ സിനിമയും ഡിക്ലെയർ ചെയ്തെന്ന് പറഞ്ഞു, കാളിദാസൻ കവിത എഴുതുകയാണ്.
ആ കാളിദാസൻ കവിത എഴുതുകയാണ്. സാറേ എനിക്ക് എത്ര സിനിമ വേണം, എനിക്ക് സാറേ എനിക്ക് എത്ര സിനിമ വേണമെങ്കിൽ ഡിക്ലെയർ ചെയ്യാം.
കവിത എഴുതുകയാണ്.
That is ഞാൻ പറഞ്ഞല്ലോ, അല്ല അല്ല അങ്ങനെയല്ല സാർ, അതല്ല, എനിക്ക് അമ്പത് കോടിയോ നൂറ് കോടിയുടെ ആവശ്യമില്ല.
എടുക്കണോ വേണ്ടോ നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
സിമ്പിൾ ആയിട്ടുള്ള പ്രൊജക്ട്സ് ആണ്.
ഇത്രയും ഇതൊക്കെ ചെയ്തിട്ടുള്ള ഇത്രയും നേരം ഞാനിവിടെ ഇരുന്നിട്ട് നിങ്ങൾക്കൊന്നും ഞാൻ പറയുന്നതോ ഞാൻ ചെയ്തിട്ടുള്ളതോ അല്ല ഇവിടെ ആൾക്കോ യാതൊരു താല്പര്യമില്ല. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് സൂപ്പർ താരമായതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അഭിനന്ദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ വേണ്ടത് അല്ലെങ്കിൽ ആർക്കൊക്കെ വേണ്ടത് എന്തൊക്കെയാണെന്ന് സമൂഹം തിരിച്ചറിയുന്നു. അദ്ദേഹം ചെയ്യുന്ന നല്ലതോ ചീത്തയോ ആകട്ടെ, പക്ഷേ അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ നിങ്ങളൊക്കെ അതിൻ്റെ പിന്നിലിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആരോ ആണ്, എന്തോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് വേണ്ടത് ഈ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാനാണ്.
സമൂഹത്തിന് നേരെ പിടിച്ച ഒരു കണ്ണാടിയാണ് ഞാനെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഈ സിനിമയ്ക്ക് ശേഷം ധാരാളം ഫാൻസ് ഉണ്ടായി എന്ന് കേട്ടു താങ്കളുടെ പേരിൽ.
സാറേ കേരളം മുഴുവൻ അങ്ങനെ, കേരളം തന്നെ എനിക്ക് തോന്നുന്നു യു എസ് എയിൽ എല്ലായിടത്തും വെച്ച് എൻ്റെ പോസ്റ്റേഴ്സ് നമ്മൾ നെറ്റിൽ കാണുന്നുണ്ട്.
ആ ആ.
ബാംഗ്ലൂർ, ചെന്നൈയിലൊക്കെ ഉണ്ട്. എൻ്റെ ജിത്തുബായ് എന്ന ചോക്ലേറ്റ് ബായ് എന്ന സിനിമയിൽ എൻ്റെ ആരാധകർ ഒരു ഇംഗ്ലീഷ് സോങ് വേണം എന്ന് പറഞ്ഞുള്ള അവരുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ചെയ്തത്. അങ്ങനെ വന്ന ഒരു സോങ്ങാണിത്. Music is the name of love, love. Puppy, your name is love, love. Kissing is the part of love, love. Mary is the result of love, love. You are my Jackson, Michael Jackson. You are my lover, crazy lover. Music is the name of love, love. Puppy, your name is love, love. Don't cheat a lovable heart when you feel that love. Don't love a cheating heart when you feel that cheat. Don't miss a lovable heart when you feel that true. You are my Jackson, Michael Jackson. You are my lover, crazy lover. Music is the name of love, love. Puppy, your name is love, love. Kissing is the part of love, love. Mary is the result of love, love.